രജിഷയുടെ അച്ഛൻ ഒരു ആർമി ഓഫീസർ ആയിരുന്നല്ലോ. അപ്പൊ നിങ്ങളുടെ ആ ഒരു ചിട്ടവട്ടങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? കുഞ്ഞിലെ മുതൽ ഭയങ്കര സ്ട്രിക്റ്റ്, ബോൾഡ്, അങ്ങനെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാ?
അങ്ങനെയൊന്നുമില്ല. അച്ഛൻ ഭയങ്കരമായിട്ട് ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ. അച്ഛൻ അച്ഛൻ്റെ കാര്യം അച്ഛൻ കറക്റ്റ് സമയത്തിന് എണീക്കും, എല്ലാം ചെയ്യും. അച്ഛൻ അങ്ങനെ രാവിലെ കിടന്നുറങ്ങുന്നൊന്നുമില്ല. പക്ഷെ മക്കളുടെ കാര്യത്തിൽ അങ്ങനെ ഓവർ സ്ട്രിക്ട്നെസ് ഒന്നും അച്ഛൻ കാണിച്ചിട്ടില്ല.
ഇല്ല. ധ്രുവന്റെ കാര്യത്തിൽ എങ്ങനെയാണ്? ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്സിൽ, അല്ലെങ്കിൽ ഒരു നമ്മുടെ സ്കൂൾ ജീവിതത്തിലുള്ള പ്രണയം, ആരോടെങ്കിലും ഒരു ക്രഷ്, ഒരു അങ്ങനെയൊക്കെ?
അയ്യോ, തിരിഞ്ഞിരിക്കണ്ട. ഒരു
ഫസ്റ്റ് പ്രണയം തോന്നിയപ്പോഴാ അതങ്ങ് പറഞ്ഞാൽ മതി.
എന്നാ അത് പറ.
അങ്ങനെ ചോക്കി. ഇത് ഒന്നാം ക്ലാസ്സിൽ പ്രണയം ഉണ്ടോന്ന് വെച്ച് നിങ്ങൾ കുത്തി കുത്തി ചോദിച്ചിട്ട് എവിടെ നിന്നുണ്ടാവാനാ?
ആ ഓ ശരി, എന്നാ ഫസ്റ്റ് പ്രണയം അത് പറ.
ഒരു എട്ടാം ക്ലാസ്സിലൊക്കെ ആയപ്പോൾ ഒരു ചേച്ചിയോട്, സീനിയർ ചേച്ചിയാണ്,
ആ, ചേച്ചിയോടാ?
അങ്ങനെ
ചേച്ചിയോടാണ് ഒരു തോന്നിയത്.
ആ,
പക്ഷെ അതങ്ങനെ നോക്കി നോക്കി അങ്ങനെ അങ്ങോട്ട് പോയി.
നോക്കി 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 നിന്നു, കാത്ത് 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 നിന്നു. അപ്പൊ ചേച്ചി എന്ത് പറഞ്ഞു? ചേച്ചി എന്ത് പറഞ്ഞു? അത് കേക്കട്ടെ.
ചേച്ചി ഒന്നും പറഞ്ഞില്ല, ഞാൻ മിണ്ടിയിട്ടില്ല. ആ സമയത്ത് എനിക്ക് ഭയങ്കര പേടി, ഇല്ല ഇല്ല ഇല്ല, ഭയങ്കര പേടിയായിരുന്നു ആ സമയത്ത്.
മിണ്ടിട്ടില്ല. ആ. ചേച്ചി കാണാൻ എങ്ങനെയായിരുന്നു?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ആ ആ,
അതിലാണ് വീണത്. അപ്പോൾ ബസ് കയറാനൊക്കെ പോയി നിൽക്കും. എനിക്ക് ബസ്സൊന്നും കയറണ്ട, എനിക്ക് സൈക്കിളെടുത്ത് നടന്നു പോയാൽ മതി, അത്രേ ഉള്ളൂ, അടുത്താ.
നടന്നു പോയാ മതി. ആ,
അപ്പോൾ പുള്ളിക്കാരി ബസ് കയറാൻ വേണ്ടി പോയി നിൽക്കുമ്പോൾ ഞാൻ ഇപ്പുറത്ത് മാറി നിൽക്കും. എല്ലാവരും ഉണ്ട്, അപ്പോൾ എന്നെ നോട്ട് ചെയ്യൊന്നുമില്ല, എനിക്ക് കാണുകയും ചെയ്യാം.
ഇല്ല ഇല്ല. ആ ഹാ ഹാ ഹാ.
അങ്ങനെ
ആ ചേച്ചിക്ക് ഇതുവരെ അറിയില്ല.
ഇതുവരെ അറിയില്ല.
ചേച്ചിയുടെ പേരെന്താ?
ഞാൻ പറയില്ല, എന്തിനാ വെറുതെ.
എടീ.
അതിനുശേഷം സീരിയസ് റിലേഷൻഷിപ്പ്
ആ ഉണ്ടായിട്ടൊക്കെ ഉണ്ട് അതൊക്കെ ആ വഴിക്ക്.
ഇതായിട്ടുണ്ട്. Still bachelor, enjoying your single life അല്ലേ?
നീ എന്തിനാ ഇത്ര ദയനീയ എക്സ്പ്രഷൻ ഇടുന്ന?
അല്ല,
ഇതിപ്പോ വീട്ടിൽ പോയി ചർച്ച ചെയ്യുന്നവര്, വീട്ടിൽ പോയാലും ഇതേ ചോദ്യം, ഇവിടെ വന്നാലും ഇതേ ചോദ്യം.
വൈകി മതി.
എന്റെ അല്ലേ?
സത്യം സത്യമാണ്.
അപ്പൊ ശരി, നമ്മള് ഈ കല്യാണത്തിന്റെ കാര്യം അങ്ങ് ചാപ്റ്റർ അടച്ചു വെക്കുന്നു. കുക്കിംഗ് നിങ്ങൾ രണ്ടുപേരിൽ ആരാ നന്നായി കുക്ക് ചെയ്യാ?
ഈ ലോക്ക്ഡൌണിൽ പരീക്ഷ കുറെ. ഇത് സത്യമായിട്ടടാ ആയിരുന്നു, സക്സസ് ആയിരുന്നു.
ആണോ?
ആ, ഞാൻ ഫലാഫിൽ ഉണ്ടാക്കി സാധനം.
എന്താ സംഭവം? ഞാൻ ആദ്യമായിട്ടാ കേൾക്കുന്നത്.
അതായത് ഷവർമ്മയില്ലേ നമ്മളുടെ, അതിന്റെ വെജിറ്റേറിയൻ ഓപ്ഷനാണ്.
ഓക്കെ, അത് ശരി.
ഇത്ര സിമ്പിളാണ്, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
സിമ്പിളാണ്, സിമ്പിൾ റെസിപ്പിയാണ്, അടിപൊളിയായിരുന്നു.
ഇനി ഞാൻ പറയാം, തൊട്ടപ്പുറത്താണ് ഞാൻ താമസിക്കണത്.
ആ ആ, എവിടെ?
എന്നാ
എറണാകുളത്ത്. ആ, ഒരു നേരത്തെ ആഹാരം.
എന്നാ ഒരു കഷ്ണം വെജിറ്റേറിയൻ ആണ്, എന്നാ ഒന്ന് കഴിച്ചു നോക്ക് എങ്ങനെയുണ്ട്.
ആ,
അതൊന്നുമില്ല, സ്വയം കഴിച്ചിട്ട് അടിപൊളിയാണ്, സൂപ്പറാണെന്നാ
ഇത് ഞാൻ
അടിപൊളിയാണെന്നൊക്കെ പറയാ.
പറയണത്.
ഇനി ധ്രുവന്റെ ഈ പരീക്ഷണങ്ങളെ കുറിച്ചിട്ട് പറയൂ.
ഞാനിപ്പോൾ ഈയിടെ പഠിച്ചത്, പുതിയതായിട്ട് പഠിച്ചത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയും.
പുച്ഛിച്ചു, അവൾ നിന്നെ പുച്ഛിച്ചു, പുച്ഛിച്ചു.
പുച്ഛിച്ചു. അല്ലല്ല, ഞാൻ കാര്യമായിട്ട് പറയട്ടെ,
ഞാൻ പറഞ്ഞ എങ്ങനെയാ പുച്ഛിച്ചത്?
ഞാൻ അതെ സത്യമായിട്ട് ഞാൻ കാര്യമായിട്ട് പറയാണ്, ചപ്പാത്തി ഉരുളക്കിഴങ്ങ് കറിക്ക് എന്താണ് പ്രശ്നം?
ഇത്.
അതിന് പ്രശ്നമില്ല, പക്ഷെ ഞാൻ പരീക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ് പറയുന്ന കേട്ടപ്പോ ഞാൻ വിചാരിച്ചു ഇതേപോലെ ഫലാഫൽ ഹലാഫൽ എന്നൊക്കെ പറയുന്ന പോലെ എന്തെങ്കിലും സാധനമായിരിക്കും വരാൻ പോണത്.
ആ ഇല്ല, അത് നോക്കിയിട്ടില്ല.
അത് ഉരുളക്കിഴങ്ങ് is A common.
അപ്പോൾ രജിഷ, നമ്മൾ ഈ ഒരു ഷോവിൻ്റെ ഒരു ഫോമാറ്റ് എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് വേണ്ടിയുള്ളൊരു ഷോ ആണല്ലോ. ഒരുപാട് സ്ത്രീകൾ ഇവിടെ വന്ന് പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു നല്ലൊരു വേദി നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നും നിങ്ങളുടെ മുന്നിൽ പെർഫോം ചെയ്യാനായിട്ട് ഒരു ചേച്ചി ഇങ്ങനെ വരുന്നുണ്ട്. ഒരു സിംഗറാണ്, ഒരു ഗസൽ സിംഗറാണ്.
ഓ.
അപ്പോൾ കുറേ നല്ല പാട്ട് കേൾക്കാൻ പറ്റുന്ന ഒരു നല്ല മുഹൂർത്തമായിരിക്കും എന്ന് ഞാനിങ്ങനെ വിശ്വസിക്കുകയാണ്. അപ്പോൾ വളരെയധികം സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം ഇംതിയാസ് ബീഗം.
ये जिंदगी उसी की है जो किसी का हो गया, प्यार ही में खो गया।
നമസ്കാരം, ഞാൻ ഇംതിയാസ് ബീഗം. ഞാനൊരു ഗസൽ സിംഗറാണ്. എൻ്റെ സ്വന്തം സ്ഥലം തിരുവനന്തപുരമാണ്. ഞാനിപ്പോൾ താമസിക്കുന്നത് കോഴിക്കോട്.
अंदर अंदर क्यों चेहरा घुमलाया है।
ഗസൽ കേൾക്കാൻ തുടങ്ങുന്നത് വാപ്പാടുത്തു നിന്നാണ് കൂടുതൽ കേട്ടിട്ടുള്ളത്. വാപ്പ പണ്ടേ ജഗ്ജിത് സിംഗിൻ്റെ ഭയങ്കര ഫാനാണ്. അപ്പോൾ വീട്ടിലൊരു
പടിഞ്ഞാറേ മാനത്തുള്ള, പടിഞ്ഞാറേ മാനത്തുള്ള പനിനീർപ്പൂച്ചാമ്പയ്ക്ക പഴുത്തുവല്ലോ മുഴുത്തുവല്ലോ, പറിച്ചു തിന്നാനെനിക്ക് ചിറകില്ലല്ലോ. കരളിൻ്റെ കൂട്ടിലൊരു, കരളിൻ്റെ കൂട്ടിലൊരു കതിർ കാണാ പൈങ്കിളിയുണ്ട്, പറന്നുപോയി പറിക്കുവാൻ ഞാൻ പറഞ്ഞെങ്കിലെന്തെനിക്ക് പകരം നൽകും. നീലപ്പൊന്നിലവറ തന്നിൽ നിനക്കായി കൂട്ടിവെച്ച, നീലപ്പൊന്നിലവറ തന്നിൽ നിനക്കായി കൂട്ടിവെച്ച ഒരു കൊട്ട പൊൻകിനാക്കൾ ഒന്നായി നിനക്കു നൽകാം, ഒരു കൊട്ട പൊൻകിനാക്കൾ ഒന്നായി നിനക്കു നൽകാം.
പടിഞ്ഞാറേ മാനത്തുള്ള, പടിഞ്ഞാറേ മാനത്തുള്ള പനിനീർപ്പൂച്ചാമ്പയ്ക്ക പഴുത്തുവല്ലോ മുഴുത്തുവല്ലോ, പറിച്ചു തിന്നാൻ എനിക്ക് ചിറകില്ലല്ലോ. നിലാവിൻ്റെ മണ്ഡപത്തിൽ കിനാവിൻ്റെ കിങ്ങിണി കെട്ടി, നിലാവിൻ്റെ മണ്ഡപത്തിൽ കിനാവിൻ്റെ കിങ്ങിണി കെട്ടി, ഒരു കൊച്ചു നൃത്തം ചെയ്താൽ അതുമാത്രം പോരും തോഴി, ഒരു കൊച്ചു നൃത്തം ചെയ്താൽ അതുമാത്രം പോരും തോഴി. പടിഞ്ഞാറേ മാനത്തുള്ള, പടിഞ്ഞാറേ മാനത്തുള്ള പനിനീർപ്പൂച്ചാമ്പയ്ക്ക പഴുത്തുവല്ലോ മുഴുത്തുവല്ലോ, പറിച്ചു തിന്നാൻ എനിക്ക് ചിറകില്ലല്ലോ. കരളിൻ്റെ കൂട്ടിലൊരു, കരളിൻ്റെ കൂട്ടിലൊരു കതിർ കാണാ പൈങ്കിളിയുണ്ട്, പറന്നുപോയി പറിക്കുവാൻ ഞാൻ പറഞ്ഞെങ്കിലെന്തെനിക്ക് പകരം നൽകും. പടിഞ്ഞാറേ മാനത്തുള്ള, പടിഞ്ഞാറേ മാനത്തുള്ള പനിനീർപ്പൂച്ചാമ്പയ്ക്ക പഴുത്തുവല്ലോ മുഴുത്തുവല്ലോ, പറിച്ചു തിന്നാൻ നമുക്ക് ചിറകില്ലല്ലോ, പറിച്ചു തിന്നാൻ നമുക്ക് ചിറകില്ലല്ലോ. Thank you.